എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഗാനത്തിൻ്റെ വരികൾ ഇപ്രകാരമാണ്: ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഞാൻ ഒരു ഭോഷനായി തോന്നിയാലും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഞാൻ എന്നും ശ്രേഷ്ഠനാണ്. നമ്മൾ മനുഷ്യൻ്റെ മുമ്പിൽ പലപ്പോഴും ചെറുതാണ്. മനുഷ്യരാരും നമ്മളെ ഒരു വേണ്ട നിലയിലുള്ള അംഗീകാരം തന്നെന്ന് വരത്തില്ല. ഈ ലോകത്തിൻ്റെ അംഗീകാരം ലഭിക്കണമെങ്കിൽ വിദ്യാഭ്യാസവും സൗന്ദര്യവും കഴിവും ഒരു കുടുംബ മഹിമയും പാരമ്പര്യവും പണവും പ്രശസ്തിയും ഒക്കെ ഉണ്ടെങ്കിലേ മറ്റുള്ളവർ നമ്മളെ ഒന്ന് വില വെക്കത്തുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇന്ന് ലോകത്തിൽ സ്ഥാനമുള്ളൂ. അങ്ങനെയുള്ളവരോട് ബന്ധം കൂടാൻ എല്ലാവർക്കും ആഗ്രഹമാണ്. എന്നാൽ ഇതൊന്നുമില്ലാത്ത വ്യക്തികളെ മനുഷ്യരവഗണിക്കും, എന്നാൽ ദൈവം അവരെ അവഗണിക്കില്ല. ദൈവത്തിന് ഭോഷന്മാരെയാണ് വേണ്ടത്. മനുഷ്യദൃഷ്ടിയിൽ ഒന്നിനും കൊള്ളില്ലെന്ന് കരുതി കരുതി തള്ളിക്കളഞ്ഞവരെയാണ് ദൈവം മാനിച്ചിട്ടുള്ളത്. വിശുദ്ധ വേദപുസ്തകം വായിച്ചാൽ ഈ പുസ്തകത്തിൻ്റെ ചരിത്രത്തിലുടനീളം മനുഷ്യർ തള്ളിക്കളഞ്ഞതിനെ, മനുഷ്യർ ഉപേക്ഷിച്ചതിനെ, ഒന്നിനും കൊള്ളില്ലെന്ന് പറഞ്ഞ് എഴുതി തള്ളിയവരെയാണ് ദൈവം അത്ഭുതകരമായി തൻ്റെ കയ്യിൽ ഇണങ്ങിയ ആയുധമായി ദൈവത്തിൻ്റെ ശ്രേഷ്ഠകരമായ പദ്ധതികൾക്ക് വേണ്ടി ഉപയോഗിച്ചത്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് പ്രവാചകനായ ഏലിയാവിനെ കുറിച്ച് കാണുവാനായിട്ട് കഴിയും. താൻ ആഹാബിൻ്റെ കൊട്ടാരത്തിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ തനിക്ക് പറയാൻ ഡിഗ്രിയോ വിദ്യാഭ്യാസത്തിൻ്റെ കഴിവുകളോ പ്രസിദ്ധമായ ടൈറ്റിലുകളോ ഉന്നത പദവികളോ ഒന്നുമില്ല. താൻ തന്നെ പരിചയപ്പെടുത്തുന്നത് തിഷ്ബിയിൽ നിന്ന് തിഷ്ബ്യനായ ഏലിയാവ്, ഒന്നുമില്ല. വിശുദ്ധ വേദപുസ്തകം ഏലിയാവിനെ ആദ്യമായി പരിചയപ്പെടുത്തുന്ന ഇപ്രകാരമാണ്: തിഷ്ബിയിൽ നിന്നുള്ള തിഷ്ബ്യനായ ഏലിയാവ്. ഒരു സ്ഥലത്തിൻ്റെ പേര് മാത്രമേ പറയുന്നുള്ളൂ. തൻ്റെ മാതാപിതാക്കളെക്കുറിച്ചോ തൻ്റെ കുടുംബത്തെക്കുറിച്ചോ തൻ്റെ ശ്രേഷ്ഠകരമായ പദവികളെക്കുറിച്ചോ ഒന്നും അവിടെ കാണുന്നില്ല. എന്നാൽ ഏലിയാവ് രാജാവിൻ്റെ മുമ്പിൽ തന്നെ വെളിപ്പെടുത്തുമ്പോൾ ഒന്ന് രണ്ട് വാക്കുകൾ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇപ്രകാരമാണ്. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാം. ഒന്ന് രാജാക്കന്മാർ പതിനേഴിൻ്റെ ഒന്ന്. എന്നാൽ ഗിലെയാദിലെ തിഷ്ബിയിൽ നിന്നുള്ള തിശ്ബ്യനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രയേലിൻ്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു. നോക്കി, ഏലിയാവ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വാക്കുകൾ, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രയേലിൻ്റെ ദൈവമായ യഹോവയാണ്. അപ്പൊ ഏലിയാവിനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഇപ്രകാരമാണ് കഴിയുന്നത്: ഞാൻ ദൈവത്തെ സേവിക്കുന്ന, ദൈവത്തെ അനുസരിക്കുന്ന ഒരു ദൈവപൈതലാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ലോകത്ത് നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ടൈറ്റില് ദൈവപൈതലാണെന്നുള്ള ടൈറ്റിലാണ്.
ബാക്കി എല്ലാ പദവികളും നമ്മുടെ സ്ഥാനങ്ങളും മാനങ്ങളുമൊക്കെ ഒരു സീസൺ മാത്രമേ ഉള്ളൂ. ഈ ലോകം തരുന്ന പദവികൾക്ക് ആയുസ് അത്രമേ ഉള്ളൂ. എന്നാൽ ദൈവത്തിൻ്റെ പൈതലാണെന്നുള്ള ആ വലിയ ഉന്നതമായ അനുഭവം അതെപ്പോഴും നിലനിൽക്കുന്ന അനുഭവമാണ്. അതെപ്പോഴും നിലനിൽക്കുന്ന ഒരു പദവിയാണ്. ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്, ഞാൻ ദൈവ പൈതലാണെന്ന് ധൈര്യത്തോടെ മറ്റുള്ളവരോട് പറയാൻ നിങ്ങൾക്കും എനിക്കും കഴിയുന്നുണ്ടോ? ഒരിക്കൽ ലോകപ്രസിദ്ധനായ സുവിശേഷകൻ ബില്ലി ഗ്രഹാമിൻ്റെ അടുക്കൽ തനിക്ക് ഒരു ഒരു ഓഫർ ലഭിച്ചു. ഓഫർ ഇപ്രകാരമാണ്: തനിക്ക് അടുത്ത പ്രസിഡൻ്റ് ആകുവാനുള്ള ഒരു ക്ഷണം. ആ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി തനിക്ക് മത്സരിക്കുവാൻ തന്നെ ഒരു പാർട്ടി സമീപിക്കുകയും ആ വലിയൊരു ഓപ്പർച്യൂണിറ്റി തൻ്റെ മുമ്പിൽ വെച്ചു. ബില്ലി ഗ്രഹാം അതിന് കൊടുത്ത മറുപടി ഞാൻ വായിച്ച വായിച്ച കാര്യം എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ പറയാം. തൻ്റെ മറുപടി ഇപ്രകാരമാണ്: ഞാൻ ഇപ്പോഴായിരിക്കുന്ന ഈ സുവിശേഷകൻ എന്ന ഈ പദവിയേക്കാൾ മറ്റ് താഴേക്ക് ഉള്ള ഒരു പദവിയിലേക്ക്, ഒരു പൊസിഷനിലേക്ക് വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം താനൊരു സുവിശേഷകനാണ് എന്നുള്ള ആ ഒരു വലിയ കാര്യം, ആ ഒരു വലിയ ദൈവികമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയെ, ദൈവത്തിൻ്റെ ദൈവം തന്നെ ഏൽപ്പിച്ച വിളിയെ എത്ര വലുതായിട്ടാണ് ബില്ലി ഗ്രഹാം കണ്ടത്. ഈ ലോകത്തിൽ ആർക്കും ആർക്കെങ്കിലും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ, ഈ അമേരിക്കയുടെ പ്രസിഡൻ്റ് ആകാൻ ഒരു വ്യക്തി നമ്മളെ അല്ലെങ്കിൽ ഒരു പാർട്ടി നമ്മളെ വന്ന് സമീപിച്ചാൽ നമ്മുടെ റെസ്പോൺസ് എന്തായിരിക്കും? നമ്മൾ പെട്ടെന്ന് എക്സൈറ്റഡ് ആകും, അതിനെ ഏറ്റെടുക്കും. അത് തെറ്റാണെന്നോ അങ്ങനെ ഏറ്റെടുക്കുന്നവർ ദൈവദൃഷ്ടിയിൽ മാന്യരല്ലെന്നോ അല്ല ഞാൻ പറയുന്നത്. എന്നാൽ ബില്ലി ഗ്രഹാമിനെ സംബന്ധിച്ച് ഒരു സുവിശേഷകൻ എന്ന നിലയിൽ ദൈവം തന്നെ വിളിച്ച വിളിയുടെ ആ മഹത്വത്തെക്കുറിച്ച് അതെനിക്ക് വലിയ ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് താൻ പറയുകയാണ്, ഇപ്പോഴുള്ള എൻ്റെ പദവിയേക്കാൾ താഴെയുള്ളൊരു പദവി ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറല്ല. ദൈവത്തിൻ്റെ ശുശ്രൂഷകനാകുക, ദൈവത്തിൻ്റെ പൈതലാകുക എന്നുള്ളത് ഈ ഭൂമിയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ പദവിയാണ്, ഏറ്റവും വലിയ ഓണറാണ്. അത് തള്ളിക്കളയരുത്. മറ്റുള്ളവർ എന്നെ എന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്നെ തള്ളിക്കളയുമോ, സമൂഹത്തിലെ സ്ഥാനം നഷ്ടപ്പെടുമോ, എല്ലാവരും എന്നെ കളിയാക്കുമോ, ദൈവവചനത്തെ അനുസരിച്ചാൽ, സ്നാനപ്പെട്ടാൽ, ദൈവവചനത്തിൻ്റെ പ്രമാണമനുസരിച്ചൊരു പുതിയ ചുവടുവെപ്പിലേക്ക്, ജീവിത ശൈലിയിലേക്ക് ഞാൻ കാലുവെച്ചാൽ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുമല്ലോ, തള്ളിക്കളയുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഈ വലിയ വിളിയെ, ഈ വലിയ പദവിയെ തള്ളിക്കളയുന്നവരുണ്ടെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കാം, ദയവായി നിങ്ങൾ ദൈവവചനത്തിൻ്റെ സത്യത്തെ തിരിച്ചറിയുക. ദൈവപൈതൽ എന്നുള്ള പദവിയാണ് ഏറ്റവും വലിയ പദവി, അത് നിലനിൽക്കുന്ന പദവിയാണ്. ഇവിടെ നാം ദൈവത്തിൻ്റെ മക്കളാണ്. മരണത്തിന് ശേഷവും ആ പദവി നമുക്ക് നഷ്ടമാകുന്നില്ല.
നാം ദൈവത്തിൻ്റെ മക്കളെന്ന പദവിയിൽ തന്നെ തുടരും. നാം അവൻ്റെ ഏറ്റവും പ്രിയ മക്കളാണ്. ആ വലിയ സത്യം ഈ ചെറിയ വാക്കുകളിലൂടെ, ചുരുക്കം വാക്കുകളിലൂടെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാം ദൈവത്തിൻ്റെ മക്കളാണ്. അതിലും വലിയൊരു പദവി ഈ ഭൂമിയിൽ വേറൊന്നുമില്ല. സന്ദേശം ചുരുക്കുന്നു. May God bless you.